ഒരു പീസ് തിന്നു കഴിഞ്ഞാൽ ഞാൻ നൂറ് രൂപ വെച്ച് തരും. എത്ര പീസ് വേണേലും തിന്നാം.
ഇങ്ങനെ തിന്നുന്നത്
അങ്ങ് കടിച്ച് കടിച്ച് അങ്ങോട്ട് തിന്നങ്ങോട്ട് കാണട്ടെ. അടുത്തെടുക്ക്, അടുത്തെടുക്ക്. ഇപ്പൊ നൂറ് രൂപ കിട്ടിയിട്ടുണ്ട്. ഇരുന്നൂറ് ഉണ്ടാക്കണ്ടേ? മതിയോ? മതിയാക്കുവാന്നോ? നിങ്ങൾക്ക് എന്നാ പിടി നൂറ്. നിങ്ങൾ ഈ ഓട്ടോക്കാരെ, നിങ്ങൾ ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ വലത്തോട്ട് പോറുണ്ടോ?
ചിലപ്പോ സംഭവിക്കാറുണ്ട്.
ആ പോറുണ്ട്, സമ്മതിച്ചു. നമുക്ക് നോക്കാം എത്ര എണ്ണം കഴിക്കുമെന്നറിയാലോ. പോട്ടെ, പോന്ന അത്രയും പോട്ടെ. എന്നാ അടുത്ത് തന്നെ മതി. എന്നാ പിടി നൂറ് രൂപ. സന്തോഷമായില്ലേ? തിന്നിട്ട് തിന്ന് കാണിയില്ല അങ്ങോട്ട്.
ഒന്ന് തന്നെ മതിയായി.
അപ്പൊ എന്നാ പിടി, ഹാപ്പി. യെസ്. ആ അവിടെ വണ്ടിയൊക്കെ നിർത്തുവാ. അണ്ണാ, ഇതിനകത്തുനിന്ന് ഒരെണ്ണം തിന്നാ നൂറ് രൂപ തരും. എത്ര വേണേലും തിന്നാം. എട് വേഗം തിന്നു. ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇതൂടെ തിന്ന് തീരുവാണെങ്കിൽ ഇപ്പൊ ഇരുന്നൂറ് രൂപ കിട്ടും. ഹായ് വാ, എട്. ഓ അടുത്തത് അടുത്ത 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 വിട്ട് കൊടുക്കില്ല നമ്മൾ. അതാ കൊല്ലംകാര് പൊളിയാണ് കേട്ടോ. ആരാടാ പറഞ്ഞ കൊല്ലംകാർ ലേസിന് വേണ്ടി ഇടി ഉണ്ടാക്കുക? ഞങ്ങൾ എത്ര കേക്ക് വേണമെങ്കിലും തരും. നിങ്ങൾ വാടാ, എത്ര ലേസ് വേണമെങ്കിലും തരും. നിങ്ങൾക്ക് കൊണ്ട് കാശ്. എന്റെ കിങ് മേക്കർ ആയിരുന്നു, ഫോളോ ചെയ്ത് വെച്ചോ. നിങ്ങളുടെ അടുത്ത് ഞാൻ വരും. ഓക്കെ അണ്ണാ, പിടി അണ്ണാ, കാശിടണ്ണ, ഇരുന്നൂറ് രൂപ അണ്ണാ. പൊളിച്ചോ? ഹാപ്പി അല്ലേ? വാക്ക് പാലിച്ചല്ലോ.
തീർച്ചയായും.
അപ്പൊ ഓക്കെ, ഫോളോ ചെയ്യണമെന്ന് പറ എല്ലാരും.
എല്ലാവരും ഫോളോ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
Yes, thank you so much. Signing out.